പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു മഹാസമ്മേളനം നടത്താൻ തോട്ടുങ്കര പഞ്ചായത്തിന് ഭാഗ്യമുണ്ടാക്കി തന്ന ശ്രീമാൻ നീലകണ്ഠനോട് നമുക്ക് നന്ദി പറയാം. ഇഷ്ടായില്ലേ? നീലകണ്ഠനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
പരിചയം കൂടിപ്പോയതുകൊണ്ടാണല്ലോ കടം കൊടുക്കേണ്ടി വന്നത്.
അയാളുടെ മേടിച്ചിട്ടുണ്ടല്ലേ? അങ്ങനെ ഇടയിൽ കയറി സംസാരിക്കേണ്ട, ഇതൊരു യോഗാണ്.
ആരുടെ യോഗമാണ്?
നീലാണ്ടന്റെ യോഗം, അല്ലാണ്ടാരുടെ യോഗമാണ്.
നമുക്കിനി കാര്യപരിപാടിയിലേക്ക് കടക്കാം.
അത് പറ്റില്ല. അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞിട്ട് എന്റെ ഒരു ആശംസ പ്രസംഗം, അത് കഴിഞ്ഞിട്ട് മതി കാര്യപരിപാടിയൊക്കെ. എന്താ
നിന്റെ വളിച്ച പ്രസംഗം കേൾക്കാനല്ല ഞങ്ങൾ വന്നേക്കണത്, കാശ് മേടിക്കാനാണ്.
അത് പറയാ നീ ആരടാ?
നീ ആരാടാ? ഇരിക്കാ.
വേണ്ട, ഇരിക്കിരിക്കും, തർക്കം വേണ്ട. ഇനി ഈ യോഗത്തിൽ പ്രസംഗമില്ല. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കടം വാങ്ങിയ നീലകണ്ഠന് കണക്കറിയില്ല. പക്ഷേ കൊടുത്ത എനിക്കും നിങ്ങൾക്കും കൃത്യമായിട്ടുള്ള കണക്കുണ്ടാവും. കടം കിട്ടാനുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് കണക്ക് ഇവിടെ ഏൽപ്പിക്കുക. പീതാംബര, ഇവരെ കണക്ക് മേടിക്ക്.
എന്തോ ഓ, രാവുണ്ണി മുതലാളി പറഞ്ഞ എല്ലാവരും കേട്ടല്ലോ. വളരെ കൃത്യമായി സത്യസന്ധമായി നീലാണ്ട കടം എല്ലാവരും പട പടയെന്ന് പറഞ്ഞ്. ആ വേണം വേണം കേട്ടോ. ആ
പീതാംബരേട്ടാ, എന്താ കണക്ക്?
കൃത്യമായിട്ട് എഴുതുന്നുണ്ട്, ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല.
എഴുതിക്കോ.
ആ എത്ര?
അഞ്ഞൂറ് അഞ്ഞൂറ്.
പാല് എൺപത്താറ് രൂപ. പാലിന്റെ കണക്ക് മാത്രം മതി, വെള്ളത്തിന്റെ കണക്ക് വേണ്ട കേട്ടോ.
പീതാംബരേട്ടാ,
ആ എണ്ണായിരത്തി അറുന്നൂറ് എഴുതല്ലോ.
എന്റെ കണക്ക് മറക്കരുത്.
ആ ഏതാ നാലായിരത്തി മുന്നൂറ്റി എഴുപത്.
ചേട്ടാ,
ആ ജോസൂട്ടി എത്ര? ആ പാല് ഇത്രയും പാല് കുടിച്ചിട്ട് വന്ന് നന്നായില്ലല്ലേ?
എവിടെടാ എന്റെ പാലിന്റെ കാശ്?
നന്നായില്ലല്ലോടാ നീ.
ഇവിടെ ഇവിടെ നമ്മളെ മീന്റെ കായ് അറുന്നൂറ്റി എഴുപത്തെട്ട് പലിശ ഉൾപ്പെടെ.
ആ ആ മൊയ്തൂന് എത്ര? അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയോ?
പലിശ ഉൾപ്പെടെ അറുന്നൂറ്റമ്പത്.
ആ പീതാംബരൻ ഇരുപത്തിമൂന്ന് രൂപ അമ്പത് പൈസ.
പീതാംബര, കണക്ക് റെഡിയായില്ലേ?
റെഡിയാ മുതലാളി.
ആ ആ പങ്കിട്ട് വരിക.
ഇനി ആർക്കൊന്നും ബാക്കിയില്ലല്ലോ. എന്നാ മുതലാളി ഈ കണക്ക് എന്നെ കൂടെ പിടിച്ച് കയറ്റി.
തോട്ടുങ്കര നിവാസികളെ, നിങ്ങളേവരും കാത്തു കാത്തിരുന്ന നീലകണ്ഠന്റെ ആ കടക്കണക്ക് ഇതാ രൂപം കൊണ്ട് കഴിഞ്ഞു. നിങ്ങളുടെ അറിവിനായി ഞാനിത് വായിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിച്ചെന്നെ പ്രോത്സാഹിപ്പിക്കണം. പലചരക്ക് സത്യവാൻ മൂവായിരം രൂപ, വെടി വഴിപാട് നാൽപ്പത്തി ആറ് രൂപ, റേഷൻ കട കുമാരൻ നൂറ്റിപ്പത്ത് രൂപ എഴുപത്തഞ്ച് പൈസ, ചെത്തുകാരൻ സഖാവ് കണാരൻ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, മൊയ്തു മീൻ അറുപത്തെട്ട് രൂപ.
മൊയ്തു മീനല്ല, മൊയ്തു മീൻ.
പിന്നെ മൊയ്തു മീൻ അപ്പൊ ഒരു കോമിട്ടുള്ളൂ. മൊയ്തു മീൻ അറുപത്തെട്ട് രൂപ, വാസു കള്ള് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പത്മാവതി പാല് എൺപത്തി
പത്മാവതി പാലല്ല, പത്മാവതി പാല്.
അപ്പ ആ കോമെടുത്ത് ഇവിടെ വെച്ചൂടെ? പത്മാവതി പാല് എൺപത്തി ആറ് രൂപ, ബാർബർ നാണു പതിനേഴ് അമ്പത്. ആ തലയാണല്ലേ. അങ്ങനെ നമ്മുടെ നാടിന് നീലകണ്ഠൻ കൊടുക്കാനുള്ള ആകെ തുക ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ.
ഇത്രയും വലിയ തുക ഇതാര് കൊടുക്കും? നീ കൊടുക്കും, അല്ലാണ്ട് പിന്നെ ആര് കൊടുക്കാനാ?
എല്ലാവരും ഇങ്ങനെ കൂടി നിന്നാൽ ആ പാവം ചത്തുപോവും. ഏ
നീലാണ്ടൻ എവിടെ പോയി?
മറന്നുപോയോ?
അല്ലോ എടപ്പാ,
നീലാണ്ടോ
മോനെ കേശവ, ഈ നീലകണ്ഠൻ ഒരു കളി കളിക്കാൻ പോവാണ്. ഇത്രയും കാലം എന്നെ ഓടിച്ചിട്ട കടക്കാർക്ക് നേരെ ഒരു ആത്മഹത്യാ കളി. നീ എന്റെ കൂടെ നിൽക്കണം. ഇതിൽ ഞാൻ വിജയിച്ചാൽ നിന്റെ അണ്ടകടാകം നിറയെ ഞാൻ പനങ്കള്ള് വാങ്ങിച്ചു തരും. നീ അതോട് ചലമ്പൊന്നുണ്ടാക്കാൻ നിൽക്കരുത്.
ആ അവൻ ദേ ആനപ്പുറത്ത്.
നീലാണ്ട, നീലാണ്ട,
ദേ അവരൊക്കെ വരുന്നുണ്ട്. കളി ആരംഭിക്കാം.
നീലാണ്ട, നീലാണ്ട, നീ എന്ത് വിവരക്കേടാണ് കാണിക്കുന്നത്?
അതെ, എന്റെ വിവരക്കേട് കൊണ്ടാണല്ലോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടക്കാരനായത്.
കടം മേടിച്ച കാശ് മടക്കി കൊടുത്തിട്ട് വർത്താനം പറ.
മടക്കി കൊടുക്കാതെ തന്നെ ഞാൻ വർത്താനം പറയുള്ളൂ.
നീ ഈ കയറി കൊടുക്കിട്ട് എന്ത് കാണിക്കാൻ പോവാ?
ഞാൻ കയറെ കൊടുക്കിട്ട് ഊഞ്ഞാലാടാ പോവുക. കയറെ കൊടുക്കിട്ട് അറിയില്ലേ തൂങ്ങിച്ചാവാൻ പോവാണെന്ന്?
എടാ, പോലീസിന് ഫയർഫോഴ്സിന് ആള് പോയിട്ടുണ്ട്. അവര് വന്നാ നീ അകത്താ.
അകത്താൻ പോണ ഞാനല്ല, നിങ്ങളാ. ഇത് കണ്ടോ ആത്മഹത്യാക്കുറിപ്പ്? എന്റെ മരണത്തിന് ഉത്തരവാദികൾ നിങ്ങളാണെന്നുള്ള എന്റെ ആത്മഹത്യാക്കുറിപ്പ്.
എടാ, നമുക്ക് എല്ലാത്തിനും പരിഹാരം കാണാം.
ഒരു പരിഹാരം കണ്ടോ? മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോ ഞാൻ കരുതി എന്റെ കണക്കെല്ലാം എഴുതി തള്ളാനായിരിക്കുന്നു. അത് എനിക്കിട്ട് തള്ളാനാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
എടാ നീ ഇറങ്ങി വാടാ.
ഇല്ല, ഞാൻ ചാകാൻ തന്നെ തീരുമാനിച്ചു.
അയ്യോ എടാ,
നീലാണ്ട, നീ എന്താ കാണിക്കുന്നത്? വെറുതെ ഇരിക്കേ. നീലാണ്ട വേണ്ട, നീലാണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും ഒന്ന് പിടിക്കേ.
എന്നാ കുട്ടാ കഴിച്ചോ, ശരിക്കും കഴിച്ചോ.
ആ,
ആ, ദേ ഈ ഓറഞ്ചൂടെ കഴിക്ക്.
നിങ്ങൾക്കൊക്കെ ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
റബ്ബില്ലാലബിലാലെ പടച്ചാമ്പരാനെ ഇച്ചിരി വൈകിയാണെങ്കിൽ ഇപ്പോഴെങ്കിലും അറിഞ്ഞ നന്നായി അല്ലേ? അല്ല, നമുക്ക് എവന്റെ വീട്ടിൽ ഇനിയെങ്കിലും വിവരം അറിയിക്കണ്ട.
വീട്ടിലറിയിക്കണ്ട, വെറുതെ ആ പെണ്ണിന്റെ കരച്ചിലും തള്ളയുടെ തെറിയും കേൾക്കേണ്ടി വരും.
അതെന്താ? ഓ
മോനെ നീലാണ്ട, ദേ ഈ ആപ്പിളം കഴിച്ചേ, തടിഞ്ഞു പോരട്ടെ.
ആ ആ
ഇതാ കഴിച്ചു. നീലാണ്ട, അരയില് കുപ്പി ഇരിപ്പുണ്ട്, ഒരെണ്ണം ഒഴിക്കട്ടെ.
ഒഴിക്കലും കൊടുക്കലും ഒക്കെ പിന്നെ. അപ്പോഴേ ശുശ്രൂഷ കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മാറി തന്ന ഉപകാരമായിരിക്കും. എല്ലാവർക്കും വേണ്ടേ സേവിക്കാൻ ഒരു അവസരം. ഓ, എന്താടാ കുട്ട നീ കരയണേ?
ഇവരുടെയൊക്കെ ഈ സ്നേഹം കാണുമ്പോ സഹിക്കാൻ പറ്റണില്ല മുതലാളി.
നീ ആരോഗ്യത്തോടെ പുറത്തു വരേണ്ടത് നാട്ടുകാരുടെ ആവശ്യമാണ്, അറിയില്ലേ?
അതെന്തിനാ?
മരത്തിന്ന് വീണതോടെ നീ കടത്തിന്റെ കാര്യം മറന്നോ?
അയ്യോ, ഇവൻ മറന്നാൽ നമുക്ക് മറക്കാൻ പറ്റുമോ അല്ലേ?
ആ, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. നീലാണ്ടന്റെ കടം എല്ലാവർക്കും കൂടി അങ്ങോട്ട് എഴുതി തള്ളാം.
എഴുത്തള്ളാനോ? താമ തന്നെ അങ്ങോട്ട് എഴുത്തള്ളിക്കോ. എനിക്കെന്റെ കാശ് കിട്ടണം.
ആരൊക്കെ എന്തൊക്കെ ഈ തല്ലിയാലും ഞമ്മക്ക് നമ്മുടെ മീന്റെ കായ് കിട്ടണം.
എനിക്കെന്റെ കള്ളിന്റെ കാശ് കിട്ടണം.
അപ്പൊ എന്റെ പാലിന്റെയോ?
എന്റെ ഭഗവതി, ഇതെന്തൊരു മറിമായം! എത്ര പെട്ടെന്നാണ് ഇവരുടെയൊക്കെ സ്നേഹം ഇല്ലാണ്ടായത്.
എടാ മോനെ, ഇതാടാ ജീവിതം.
എനിക്ക് ജീവിക്കണ്ട മുതലാളി, ഇത്തിരി വിഷം മേടിച്ചു താ.
വിഷാ. എടാ കാണാരാ, അവൻ പറയണത് കേട്ടില്ലേ?
നീ ചത്താ പിന്നെ ഞങ്ങളുടെ കാശാരി തരും.
ഈ ജന്മം എനിക്കത് തരാൻ പറ്റുമെന്ന് തോന്നണില്ല.
അല്ലോ,
ഈ കടപ്രശ്നത്തിന് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടേ പറ്റൂ.
ഇവന്റെ കടം തീർക്കാൻ ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണുള്ളൂ.
എന്നാ വഴിയാ?
ഗുസ്തി മത്സരം, വമ്പിച്ച ഗുസ്തി മത്സരം, ക്ഷേത്ര മൈതാനിയിൽ വമ്പിച്ച ഗുസ്തി മത്സരം. പ്രിയമുള്ളവരെ, തോട്ടുംകരയുടെ കണ്ണിലുണ്ണിയായ പൊന്നോമന പുത്രനായ ശ്രീമാൻ നീലകണ്ഠനെ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള ധനശേഖരണാർത്ഥം വമ്പിച്ച പ്രദർശന ഗുസ്തി മത്സരം ക്ഷേത്ര മൈതാനിയിൽ.
ഫയൽമാൻ തോട്ടുകരയിലേക്ക് സ്വാഗതം.
ആരാ മനുഷ്യന്റെ ചെവിട്ടിലിട്ട് പടക്കം പൊട്ടിക്കണേ? ഞാൻ ഫയൽവാൻ.
അപ്പൊ അതോ
അതെന്റെ അസിസ്റ്റന്റ്.
എന്താ ആ മാലോടി വിടറാ?
ഇങ്ങാട് കൊണ്ടു ആശിച്ചന്റെ.
ഇതെന്താ ഇട്ടാലും എടുത്താലും അടിയാ.
എടാ, അതാടാ ഫയൽവാന്മാരുടെ ഒരു രീതി. നീ അങ്ങോട്ട് ഇട്.
പടക്കം
അതൊക്കെ പൊട്ടിച്ചു തീർന്നു.
ആരാ?
ഞാൻ ദമയന്തി. ഫയൽമാൻ ചേട്ടന്റെ പേരെന്താ?
ഒളിമ്പ്യൻ ഭൂതം അപ്പച്ചൻ.
ഒളിമ്പൻ ഭൂതം അൽപ്പച്ചനാ?
മിണ്ടാണ്ടിരിക്കടാ. നമുക്ക് പേര് കേട്ടാൽ അറിയാൻ പാടില്ല, ഓൻ കലക്കും.
ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ടോ?
നീ ആരാ?
ഞാൻ കണാരൻ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാ.
അതെന്ത് സാധനോടാ?
ശരിക്കും പറഞ്ഞ ചെത്തുകാരനാ. പിന്നെ കണാരേട്ടൻ ഇംഗ്ലീഷിൽ പറഞ്ഞതായിരിക്കും.
ഇംഗ്ലീഷിൽ പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂലെന്ന് വിചാരിച്ചല്ലടാ.
അയ്യോ ഫയൽവാനെ, മരണത്തിന്റെ മറുകരയിൽ ഇന്നലെ ഇങ്ങോട്ട് നീന്തി വന്ന മനുഷ്യനാ ഇവൻ.
ആ ആ എന്നാ അങ്ങോട്ട് പോട്ടെ, മരണവും മറുപടിയൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് വിശക്കുന്നു.
ഒരു കാര്യം ചെയ്യാം, ഇതിനെ നിന്റെ വീട്ടിൽ എടുക്കാം.
എന്റെ വീട്ടിലേക്കാ?
അത് കൊള്ളാം. ആ
അയ്യോ
ആ, ഇതാണോ മോനെ നിന്റെ കടം വീട്ടാൻ വന്ന തല്ലുകാരൻ?
തല്ലേ, തല്ലുകാരനല്ല, ഭയൽവാൻ ഭയൽവാൻ.
അമ്മ, ഈ പയൽമാൻ എന്ന് പറഞ്ഞ ഗുസ്തിക്കാരൻ.
ആ ആണോ? മോനിരിക്കി.
ആ ഇരുത്താൻ വരട്ടെ, ആദ്യം ഈ അപ്പച്ചനുള്ള ഫുഡ് വരട്ടെ.
ഏ,
അമ്മ, ഫുഡ് എന്ന് പറഞ്ഞ ഭക്ഷണം ഭക്ഷണം.
എന്താ മെനുക്കാർഡ് വേണോ?
അയ്യോ കാശൊന്നും വേണ്ട. എന്റെ ഗുസ്തിക്കാരൻ ഇച്ചിരി പഴങ്കഞ്ഞി കൊടുത്തു വെച്ച് കാശ് വാങ്ങുന്നത് ശരിയാണോ?
പഴങ്കഞ്ഞിയാ, എന്റെ പട്ടി കുടിക്കും.
അമ്മ എടുക്കട്ടെ അസിസ്റ്റന്റ്.
ഏ ഞാൻ പോവേണ്.
പോലെ.
പഴങ്കഞ്ഞി പഴങ്കഞ്ഞി കുടിക്കാം.
വേണ്ട, നമുക്ക് ഹോട്ടലിൽ നല്ല ഫുഡ് കഴിക്കാം.
എനിക്ക് ഹോംലി ഫുഡാ ഇഷ്ടം.
പക്ഷെ വേണ്ട, നല്ല ഫുഡ് ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം.
വേണ്ട, എനിക്ക് ഈ പഴങ്കഞ്ഞി മതി.
ഇത് പഴയ പഴങ്കഞ്ഞിയാ.
ഈ പഴങ്കഞ്ഞിന് പുതിയതുണ്ടാവോ? ഈ പഴങ്കഞ്ഞി ഗുസ്തിക്ക് നല്ലതാണ്, ഗുസ്തിക്ക് മാത്രമല്ല അസ്ഥിക്കും നല്ലതാണ്.
അത് ഗുസ്തിക്ക് അസ്ഥിക്ക് നല്ല, ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം.
വേണ്ട, എനിക്ക് പഴങ്കഞ്ഞി മതി, എനിക്ക് മതി, ഈ പഴങ്കഞ്ഞി മതിയെന്ന്.
ഞാൻ വാങ്ങിത്തരാം. നടന്ന
ഓന്റെ കൂടെ പോയി നല്ല കോഴി ബിരിയാണി കഴിക്കാം.
ആ
ഇത് അപ്പച്ചൻ.
ആരുടെ?
ആരുടെ അല്ല, പേരാ.
ഓ,
ഗുസ്തിക്കാരനാ. നീലകണ്ഠന്റെ കടം വീട്ടണം.
ആ,
എന്റെ മാനം കാക്കാൻ കൊണ്ടുവന്നതാ. ഈ ദേശക്കാരനല്ല, ചെങ്കോട്ടക്കാരനാ.
കോട്ട ഇങ്ങോട്ടുണ്ടെന്ന് എന്തിനാ?
ഇവിടെ താമസിപ്പിക്കാൻ വേറെ എവിടെയും ഒരു സൗകര്യമില്ല. ഇവിടെ ആവുമ്പോ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഓടാനും ചാടാനും വ്യായാമത്തിനൊക്കെ സൗകര്യം ഉണ്ടല്ലോ.
താൻ പറഞ്ഞാൽ എങ്ങനാ സമ്മതിക്കാണ്ടിരിക്കുക? എന്നാലും എന്റെ മകന്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയട്ടെ. ദുഷ്യന്താ.
അച്ഛനെ വിളിച്ചോ?
ആ മോനെ, ഇത് അപ്പച്ചൻ ഫയൽമാനാ ഇവിടെ.
ആ ആ എല്ലാം ഞാൻ കേട്ടച്ചാ.
ഓ,
ഇവിടെ താമസിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും കൊള്ളാം, പക്ഷെ എന്റെ പഠിപ്പിനെ ബാധിക്കരുത്.
ഈ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ, കുഴപ്പക്കാരനല്ല. ഫയൽവാൻ ഇലക്ട്രിക് എസ്തപ്പാന്റെ കൊച്ചുമോനാ.
ആണോ? അദ്ദേഹത്തിന്റെ ഗുസ്തി ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊരു ശരീരമായിരുന്നു! ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നല്ലേ?
എന്റെ അപ്പൂപ്പനായതിൽ പറയല്ല, സാധനം നല്ല ഉരുപ്പിടിയായിരുന്നു. ജീവിതത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യം ഗോതയെ പിടിച്ചിട്ടുള്ളൂ, മൂന്നാമത്തിന് മറന്നുപോയി.
അയ്യോ,
ഇനി ആ പാരമ്പര്യം ഞാനായിട്ട് നിലനിർത്തിക്കൊള്ളാം.
എന്താ മലക്കുവോ?
അല്ല, മലർത്തും.
ഓ,
ഇതൊരു സാധാരണ ഗുസ്തിക്കാരനല്ല, അല്പ സാഹിത്യവും സംസ്കൃതവും ഒക്കെ ഉണ്ട്.
ആഹാ,
എനിക്ക് നല്ല കമ്പനി ആയിരിക്കും.
അതാവുമ്പോ അച്ഛനും സന്തോഷാവും. അല്ല, ഗുസ്തിക്ക് എന്തിനാ സാഹിത്യം?
നീ പരിഹസിക്കണ്ട. ഫയൽമാൻ ആയതുകൊണ്ട് സാഹിത്യത്തിലും കലയിലും ഒന്നും ജ്ഞാനമില്ലാന്ന് ധരിക്കരുത്. അഞ്ചോ പത്തോ ദിവസം കൂടെ താമസിച്ചോട്ടെ.
താമസിച്ചോട്ടെ, സ്വന്തം വീട് പോലെ കരുതിക്കോളൂ.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, all Indians are brothers and sisters എന്നാണല്ലോ.
മാറി എടുക്കാനൊക്കെ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ഏ, ഞാൻ ഉറങ്ങുമ്പോൾ ഒന്നും ഇടാറില്ല, മസിൽസിനൊക്കെ അത് കേടാ.
പോട്ടെ.
ആരാ മനസ്സിലായില്ല?
മനസ്സിലാവില്ലെന്നറിയാം. രണ്ടു വർഷം പുറകിലേക്കൊന്ന് ചിന്തിച്ചേ.
ചിന്തിച്ചു, എന്നിട്ട് മനസ്സിലാവില്ല.
സഹകരണ ബാങ്കിലെ മാനേജർ ഓർമ്മയുണ്ടോ?
ഉവ്വ, രാമചന്ദ്രൻ നായര്, നല്ല പൊക്കവും തടിയുള്ള ആള്.
ആ മാനേജറാണോ ഞാൻ?
അയ്യോ, ഇതെന്ത് പറ്റി?
എന്ത് പറ്റിയെന്നാ? രണ്ടു വർഷം മുമ്പ് നിനക്ക് ലോൺ വരുമ്പോഴേ ഇതുപോലെ നൂറ്റി എഴുപത് കിലോ ഉണ്ടായിരുന്ന ഞാൻ നീ ലോൺ തിരിച്ചടയ്ക്കാത്തന്റെ ടെൻഷനില് ക്ഷീണിച്ച് ഇപ്പൊ ഇരുപത്തിരണ്ടര കിലോ ആയി. നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ടാ ഞാൻ കാശ് തന്നത്.
ആ പറഞ്ഞതിനൊന്നും ഇപ്പോഴും ഒരു കുറവുമില്ല. എനിക്കൊരു അവധി കൂടി തരണം.
ഇനി ഒരവധിയാ? ഒരവധി കൂടി താങ്ങാനുള്ള ആവധി ഈ ശരീരത്തിനില്ല.
ഈ പതിനെട്ടാം തീയതി എന്റെ കടം വീട്ടാനുള്ള ഗുസ്തി മത്സരം നടക്കുക. ആ കാശ് കിട്ടുമ്പോ ഞാൻ ബാങ്കിൽ അടച്ചോളാം.
അതുവരെ കാത്തിരിക്കാനൊന്നും പറ്റൂല. നാളെ തന്നെ പലിശ ആറായിരം രൂപ അടച്ചില്ലെങ്കിലേ ഈ വീടും പറമ്പും ജപ്തി ചെയ്യും. ആ
നാളെ തന്നെ ബാങ്കിലെ കാശ് അടക്കണമെങ്കിൽ ഞാൻ ഇന്ന് വേറൊരു ബാങ്കിൽ കയറേണ്ടി വരും.
ഏ, ലോൺ എടുക്കാനാണ്?
മോഷ്ടിക്കാൻ എന്നൊരു കള്ളനാക്കണോ?
നീ എന്ത് പറഞ്ഞാലും ശരി, നാളെ തന്നെ കാശ് അടച്ചില്ലെങ്കിലേ ഉള്ള ഈ വീടും കൂടി പോകുന്നു ഓർത്തോ. പാടോ.
എന്റെ ഭഗവതി, എന്തു പരീക്ഷണം ഇത്! കാശുണ്ടാക്കാനുള്ളൊരു വഴി നീ കാണിച്ചു തന്നെ.
ഇത് വെച്ചിട്ട് ഒരു ആറായിരം രൂപ തരണം.
ആറായിരം രൂപയോ? നീ എന്താ തമാശ പറയാ?
അത്രയും കിട്ടിയില്ലെങ്കിൽ ഞാൻ കെട്ടിത്തൂങ്ങി ചാകും.
ഉറപ്പാണോ?
മുതലാളിയും ദേ കിടക്കണ മരങ്ങളുമാണ് സത്യം.
എന്തായാലും ഈ കണ്ടീഷനിൽ നിന്നെ ചാകാൻ വിടാൻ പറ്റില്ല. കാശ് തരാന്ന് വെച്ചാ അതിനുണ്ട് ചില പ്രയാസങ്ങള്.
കാശ് കിട്ടിയില്ലെങ്കിൽ എന്റെ ശവം അമ്പലക്കുളത്തിൽ പൊങ്ങും.
അതെങ്ങനെയാടാ തൂങ്ങിച്ചത്തവന്റെ ശവം അമ്പലക്കുളത്തിൽ പൊങ്ങുന്നത്?
മുതലാളി, ഈ കാശ് ബാങ്കിൽ അടക്കാനാ. അടച്ചില്ലെങ്കിൽ എന്റെ വീടും പറമ്പും ജപ്തി ചെയ്ത് പോവും.
സത്യാണോ നീ പറയണേ?
എങ്കിൽ കാശ് തരാം.
മുതലാളി തോട്ടുംകരയിലെ ദൈവ. ഇതാ സ്വർണം.
അയ്യേ, എനിക്കിതൊന്നും വേണ്ട.
എങ്കിലും എനിക്ക് കാശും വേണ്ട.
ഓഹോ, ഇതിപ്പോ വലിയ പുലുവാലായല്ലോ. എടാ നീല, ഈ സ്വർണ്ണപ്പണ്ടം വാങ്ങി കടം കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലാന്ന് നിനക്കറിയാലോ.
അറിയാ മുതലാളി, മുതലാളി എനിക്ക് ഒത്തിരി കാശ് തന്നിട്ടുള്ളതല്ലേ. എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടിയാ ഇത് പിടിച്ചേ. ഗുസ്തി മത്സരം കഴിയുമ്പോ ഞാൻ എടുപ്പിച്ചോളാം.
അതാർക്കൊണ്ടേ വിറ്റെന്നാണ് എനിക്കറിയേണ്ടത്. പറയേ, അരഞ്ഞാൺ ആർക്കാ കൊണ്ടുപോയി കൊടുത്തത്? ഷാപ്പിലാണോ?
അല്ല,
പിന്നെ എവിടെ കൊണ്ടുപോയി വിറ്റ് തൊലച്ചു?
വിറ്റിട്ടില്ല. രാവണി മുതലാളിക്ക് പണയം വെച്ചിരിക്കുക.
എനിക്കെന്റെ അരഞ്ഞാൺ ഇപ്പൊ കിട്ടണം.
അത് നടക്കില്ല സാവിത്രി.
എന്തുകൊണ്ട്?
ആ കാശ് ബാങ്കിൽ അടച്ചു.
ബാങ്കിലോ?
ബാങ്കിൽ അടച്ചില്ലെങ്കിൽ ഇന്ന് ഈ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു.
ഓഹോ, അപ്പൊ വീട് പണയം വെച്ച് നിങ്ങൾ കടം വാങ്ങിച്ചുല്ലേ?
ഗതികേടിന്റെ നേരത്ത്
ഇനി ഗതികേട് വരുമ്പോ എന്നെ നിങ്ങൾ പണയം വെക്കും.
ഇങ്ങനെ ചങ്കിക്കൊള്ളണ വർത്താനം പറയല്ലേ സാവിത്രി.
അരഞ്ഞാണം പണയം വെച്ചപ്പോ എന്നെ പണയം വെച്ചതിന് തുല്യം. ആ അരഞ്ഞാണത്തിന്റെ വില നിങ്ങൾക്കറിയില്ല.
സാവിത്രി, ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട, എനിക്ക് നിങ്ങളെ കാണാൻ വേണ്ട.